നമസ്കാരം. നമുക്കിന്ന് ഷെഷ്വാൻ മഷ്റൂം വിത്ത് വെജീസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടതൊരു ചെറിയ ബ്രക്കോളിയാണ്. ബ്രക്കോളി നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ yellow bell pepper, red bell pepper, capsicum എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഒരു ഗ്രീൻ ഫീൽ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ പച്ച ക്യാപ്സിക്കം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് ആദ്യം സോട്ട് ചെയ്യാനായിട്ടുള്ള ബട്ടർ, ഇത് നാല് മീഡിയം സൈസ് ഓണിയൻ നമ്മൾ ചോപ്പ് ചെയ്ത് ക്യൂബ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് two hundred grams into two, ഏകദേശം നാനൂറ് ഗ്രാം മഷ്റൂംസ് ക്ലീൻ ചെയ്ത് വട്ടം മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസ് മഷ്റൂംസാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത് ഹാഫായിട്ട് കട്ട് ചെയ്യേണ്ടി വന്നു. അത് തീരെ ചെറിയതാണെങ്കിൽ നമുക്ക് മഷ്റൂംസ് ഡയറക്റ്റ് ഇടാം, വലുതാണെങ്കിൽ ഒരു നാലായിട്ട് ഒക്കെ കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ഒന്നില്ലെങ്കിൽ നമുക്ക് പാസ്ലി ഉപയോഗിക്കാം. ഇവിടെ ഞാൻ സെലറിയാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ്, അതുപോലെ തന്നെ ചോപ്ഡ് ഒരു പത്ത് പന്ത്രണ്ട് ഓളം അല്ലി വെളുത്തുള്ളി. ഇവിടെ നമ്മൾ ചങ്ക്സിൻ്റെ ഷെഷ്വാൻ കെച്ചപ്പാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഓയിൽ ഒരല്പം സൺഫ്ലവർ ഓയിലും വേണം. ഡാൽഡയുടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മളൊരു കടായി വെച്ച് ആദ്യം ചൂടാക്കിയിട്ടുണ്ട്. ഈ കടായിലേക്ക് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബട്ടർ ബട്ടർ ഇട്ടു. ബട്ടർ എപ്പോഴും ഫുൾ മെൽറ്റാവാൻ നിൽക്കരുത്. ബട്ടർ ഫുൾ മെൽറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറിന് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ബട്ടർ അങ്ങനെ ചൂടായി ഉരുകി വരുമ്പോഴേക്കും നമുക്ക് എന്ത് ആഡ് ചെയ്യണമെങ്കിലും അത് ആഡ് ചെയ്തെടുക്കും. അപ്പോൾ ഞാനൊരു നാനൂറ് ഗ്രാം മഷ്റൂംസാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബട്ടറിൻ്റെ ഫ്ലേവർ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. മഷ്റൂമിൽ നിന്ന് വളരെ പതുക്കെ ഒന്ന് വെള്ളം ഇങ്ങനെ റിലീസായി വരുമ്പോഴേക്കും നമുക്ക് ഈ ഓണിയൻ നന്നായിട്ട് വഴറ്റി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളി, നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ഉള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഉള്ളി ഒന്ന് സ്പ്ലിറ്റായി വരാനും ഉള്ളി പെട്ടെന്ന് വാടാനുമായിട്ട് നമ്മൾ അതിലേക്ക് ഇപ്പം ആദ്യം എടുത്തു വെച്ചിട്ടുള്ള അത്രയും ഉപ്പ് ഉപ്പ് നമ്മൾ ഒരു ക്വാണ്ടിറ്റി ഡിസൈഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. അവസാനം നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ അപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ നന്നായിട്ട് ആ ജ്യൂസ്, ഓണിയൻ്റെയും മഷ്റൂംസിൻ്റെ ഒക്കെ ജ്യൂസ് ഇറങ്ങി നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ട് ഈ സമയത്ത് നമ്മളതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക് കൂടി ഇടുന്നുണ്ട്. ഗാർലിക് ആദ്യം ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഒരു റോ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ ഇഷ്ടമുള്ളത് കൊണ്ടും കൂടുതലൊരു വെള്ളത്തിൽ കിടന്ന് വേവുന്ന എഫക്റ്റ് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടും ഞാനിങ്ങനെ ചെയ്യുന്നു. ആദ്യം മഷ്റൂമിൻ്റെ ഒപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഗാർലിക്കും ഒന്ന് പതുക്കെ വാടി നന്നായിട്ട് ആ ഗാർലിക്കിൻ്റെ ഫ്ലേവർ വന്നു തുടങ്ങി. ഈ സമയത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബെൽ പെപ്പറും അതുപോലെ തന്നെ നമ്മുടെ ബ്രക്കോളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് പ്ലേറ്റ് വെക്കാൻ പോയി, അതാണ് ചെറിയൊരു ഗ്യാപ്പ് വന്നത്. ഇപ്പം നല്ല കളർഫുള്ളായിട്ടുണ്ട് കണ്ടോ. ഇത് ബ്രക്കോളിയും ഈ ബെൽ പെപ്പറും ഒന്നും അങ്ങനെ അധികം വേവേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കണം.
ക്ഷമിക്കണം, നമ്മൾ ഉപയോഗിച്ച ആ ഷെഷ്വാന് ഒരല്പം എരിവ് കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ഇതിലേക്ക് ഒരല്പം പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, എരിവ് ആവശ്യമുള്ളവർക്ക് മാത്രമേ പെപ്പർ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ എരിവിന് കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. ഞാൻ ആദ്യം ഐറ്റംസ് കാണിച്ച സമയത്ത് അത് കാണിക്കാൻ വിട്ടുപോയി. ഇതിപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും ഒരല്പം എരിവ് കുറവുണ്ടെന്ന് തോന്നി. ഇനിയാണ് നമ്മൾ ഷെഷ്വാൻ സോസ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിലോട്ട് ഷെഷ്വാൻ സോസ് ആഡ് ചെയ്യണം. ഇതൊരു ലൈറ്റ് സ്വീറ്റ് ആൻഡ് ലൈറ്റ് ഹോട്ടുമാണ്. അപ്പം അത് നോക്കിയിട്ട് നമ്മൾ ഉപയോഗ വാങ്ങുന്ന ബ്രാൻഡിനനുസരിച്ച് എരിവ് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന് തീരെ എരിവ് കുറവും സ്ലൈറ്റ്ലി സ്വീറ്ററും ഒക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു സെമി ഗ്രേവി അല്ലെങ്കിൽ ഒരു സംവാട്ട് ഡ്രൈ എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇപ്പം മഷ്റൂമിൻ്റെ ജ്യൂസാണ് ഇതിൻ്റെ അകത്ത് മൊത്തം വന്നിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇനി ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള സെലറി ഉപയോഗിക്കുക. ഇതിപ്പോൾ ഓൾമോസ്റ്റ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. വെജിറ്റബിൾസ് ഒന്നും ഒരു ലിമിറ്റിൽ കൂടുതൽ കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനി നമ്മളൊരു പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതിനുശേഷം ഗാർണിഷ് ചെയ്യും. ഷെഷ്വാൻ വെജ് മഷ്റൂംസ് റെഡിയാണ്. നമ്മൾ ഇതിനെ പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ ഷേപ്പ് നന്നായിട്ട് ഇങ്ങനെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യണം. കണ്ടോ കണ്ടോ അപ്പം ആ റൗണ്ട് കടായി ആയതുകൊണ്ട് ആ റൗണ്ടിൽ തന്നെ നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റി. അപ്പം ഒന്നും തട്ടോ ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്കതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റി. ഇനി ഇതിൻ്റെ മേളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള സെലറി ഇതിങ്ങനെ പതുക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇത് പൊറോട്ടയുടെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ വളരെ നല്ലൊരു ഡിഷാണ്. ട്രൈ ഇത്.